ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് അഞ്ചുതെങ്ങ് കലാപത്തെക്കുറിച്ചാണ്. അഞ്ചുതെങ്ങ് കലാപത്തിന്റെ കാരണങ്ങളും അവയെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. അതുപോലെ ഈ ഒരു ഭാഗത്ത് നിന്ന് ചോദിച്ച ചോദ്യങ്ങളും നമുക്ക് നോക്കാം. ഓക്കെ, എന്നാണ് അഞ്ചുതെങ്ങ് കലാപം നടന്നത്? ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ് അഞ്ചുതെങ്ങ് കലാപം അല്ലെങ്കിൽ അഞ്ചുതെങ്ങ് പ്രക്ഷോഭം നടന്നത്. ഈ അഞ്ചുതെങ്ങ് പ്രക്ഷോഭം എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യ പ്രക്ഷോഭമാണ്. ഓക്കെ, ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യ പ്രക്ഷോഭമാണ് അഞ്ചുതെങ്ങ് പ്രക്ഷോഭം. എന്തായിരിക്കും ഈ ഒരു കലാപത്തിന്റെ കാരണങ്ങൾ? ഒന്നാമത്തെ കാരണം എന്ന്, ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് കുരുമുളകിന്റെ വ്യാപാര കുത്തക ബ്രിട്ടീഷുകാർ സ്വന്തമാക്കിയത്. അതുപോലെ മറ്റൊരു കാരണം പറയുന്നത് ആയുധം സൂക്ഷിക്കാനായി ബ്രിട്ടീഷുകാർ അഞ്ചുതെങ്ങിൽ നിർമ്മിച്ച ഡിപ്പോ. ഇപ്പൊ രണ്ട് കാരണങ്ങളാണ് പറയുന്നത്. ഒന്നാമത്തെ കാരണം കുരുമുളകിന്റെ വ്യാപാര കുത്തക ബ്രിട്ടീഷുകാർ സ്വന്തമാക്കിയത്. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് ആയുധം സൂക്ഷിക്കാനായി ബ്രിട്ടീഷുകാർ അഞ്ചുതെങ്ങിൽ നിർമ്മിച്ച ഡിപ്പോ. ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വേണാട്ടിൽ ഉണ്ടായിരുന്ന ഒരു പ്രധാനപ്പെട്ട പണ്ടകശാല അഞ്ചുതെങ്ങായിരുന്നു. ഓക്കെ, ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വേണാട്ടിൽ ഉണ്ടായിരുന്ന ഒരു പ്രധാനപ്പെട്ട പണ്ടകശാല ഏതാണ്? അഞ്ചുതെങ്ങാണ്. ബ്രിട്ടീഷുകാർ കേരളത്തിൽ ആദ്യമായി സ്ഥാപിച്ച പണ്ടകശാല അല്ലെങ്കിൽ ആയുധശാല അഞ്ചുതെങ്ങാണ്. അപ്പൊ ബ്രിട്ടീഷുകാർ കേരളത്തിൽ സ്ഥാപിച്ച ആദ്യ പണ്ടകശാല ഏതാണ്? അഞ്ചുതെങ്ങാണ്. ഈ പണ്ടകശാലയുടെ പണി ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറിൽ പൂർത്തിയായി. അപ്പോൾ പണ്ടകശാലയുടെ പണി പൂർത്തിയായത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറിലാണ്. ബ്രിട്ടീഷുകാർ കേരളത്തിൽ സ്ഥാപിച്ച ആദ്യ കോട്ട അതും അഞ്ചുതെങ്ങായിരുന്നു. ബ്രിട്ടീഷുകാർ കേരളത്തിൽ സ്ഥാപിച്ച ആദ്യ കോട്ടയും അഞ്ചുതെങ്ങ് കോട്ടയാണ്. അഞ്ചുതെങ്ങ് കോട്ടയുടെ പണി പൂർത്തിയായത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. അപ്പോൾ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറിൽ പണ്ടകശാലയുടെ പണി പൂർത്തിയായി. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ അഞ്ചുതെങ്ങ് കോട്ടയുടെ പണി പൂർത്തിയായി. അഞ്ചുതെങ്ങ് കലാപം നടക്കുന്ന സമയത്ത് അവിടം ഭരിച്ച രാജവംശം വേണാട്. അഞ്ചുതെങ്ങിൽ ബ്രിട്ടീഷുകാർക്ക് വ്യാപാരശാല സ്ഥാപിക്കാനുള്ള അനുമതി നൽകിയത് ഉമയമ്മ റാണിയാണ്. ഉമയമ്മ റാണി അറിയപ്പെടുന്നത് ആറ്റിങ്ങൽ റാണി. അപ്പൊ ആറ്റിങ്ങൽ റാണി എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഉമയമ്മ റാണിയാണ്. ഈ ഉമയമ്മ റാണി അല്ലെങ്കിൽ ആറ്റിങ്ങൽ റാണിയാണ് ബ്രിട്ടീഷുകാർക്ക് അഞ്ചുതെങ്ങില് വ്യാപാരശാല സ്ഥാപിക്കാനുള്ള അനുവാദം നൽകിയത്. വേണാട് ഭരിച്ച ആദ്യ വനിതാ ഭരണാധികാരി ആരാണ്? ഉമയമ്മ റാണിയാണ്. അപ്പോ ഉമയമ്മ റാണി അല്ലെങ്കിൽ ആറ്റിങ്ങൽ റാണി. ആയിരത്തി അറുന്നൂറ്റി എൺപത്തി നാലിലാണ് ആറ്റിങ്ങൽ റാണിയിൽ നിന്ന് വ്യവസായശാല സ്ഥാപിക്കാനുള്ള അനുമതി ലഭിച്ചത്. ഏത് വർഷമാണ്? ആയിരത്തി അറുന്നൂറ്റി എൺപത്തി നാലിലാണ് ആറ്റിങ്ങൽ റാണിയിൽ നിന്ന് വ്യാപാരശാല സ്ഥാപിക്കാനുള്ള അനുമതി ലഭിച്ചത്.
അഞ്ചുതെങ്ങ് എന്ന പ്രദേശം ലഭിച്ചതുകൊണ്ട് ബ്രിട്ടീഷുകാർക്ക് ഒരുപാട് നേട്ടങ്ങളുണ്ടായി. അതിൽ ഒരു നേട്ടം എന്ന് പറയുന്നത് വടക്കോട്ടുള്ള ജലഗതാഗതത്തിന് സൗകര്യപ്രദമായി. അതുകൊണ്ട് എന്താണ്, വാണിജ്യം അഭിവൃദ്ധിപ്പെടാനും കാരണമായി. ഇനി മറ്റൊരു കാരണം എന്ന് പറയുന്നത് സൈനിക സാമഗ്രികൾ സൂക്ഷിക്കാനുള്ള കേന്ദ്രവും ലഭിച്ചു. എന്താണ്? സൈനിക സാമഗ്രികൾ സൂക്ഷിക്കാനുള്ള ഒരു കേന്ദ്രം ബ്രിട്ടീഷുകാർക്ക് ലഭിച്ചു. അപ്പൊ ഈ രണ്ട് നേട്ടങ്ങളാണ് പറയുന്നത്. ആറ്റിങ്ങൽ റാണി അഞ്ചുതെങ്ങിൽ ഇംഗ്ലീഷുകാർക്ക് സൗജന്യങ്ങൾ അനുവദിച്ചു. ഇതെന്താണ്? സ്ഥലവാസികളെ രോഷാകുലരാക്കി. ഇംഗ്ലീഷുകാർ നിശ്ചയിക്കുന്ന വിലയ്ക്ക് കുരുമുളക് വിൽക്കണമെന്ന നിബന്ധന നാട്ടുകാരെ അസ്വസ്ഥരാക്കി. അപ്പോൾ ഈ രണ്ട് കാരണങ്ങൾ ഓർത്തേക്കുക. ഒന്ന്, ആറ്റിങ്ങൽ റാണി ഇംഗ്ലീഷുകാർക്ക് എന്താ സൗജന്യങ്ങൾ അനുവദിച്ചു. അതുപോലെ ഇംഗ്ലീഷുകാർ പറയുന്ന വിലയ്ക്ക് കുരുമുളക് വിൽക്കണമെന്ന നിബന്ധനയും. അപ്പൊ ഈ രണ്ട് കാരണങ്ങളും അതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണങ്ങളാണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ അഞ്ചുതെങ്ങിൽ കലാപം നടക്കാൻ കാരണമായത്. അപ്പോൾ ആദ്യം നമ്മൾ പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങൾ പറഞ്ഞു. അതിനുശേഷം അതിനെ തുടർന്ന് വരുന്ന കാരണങ്ങളാണ്. ഒന്ന്, കുരുമുളകിന്റെ വ്യാപാര കുത്തക ബ്രിട്ടീഷുകാർ സ്വന്തമാക്കി. അതുപോലെ ആയുധങ്ങൾ സൂക്ഷിക്കാനുള്ള ഒരു കേന്ദ്രം ബ്രിട്ടീഷുകാർക്ക് ലഭിച്ചു, അല്ലെങ്കിൽ ഒരു ഡിപ്പോ ലഭിച്ചു. ഈ രണ്ട് കാരണങ്ങളും. പിന്നെ ബ്രിട്ടീഷുകാർക്ക് എവിടെ അഞ്ചുതെങ്ങിൽ സൗജന്യങ്ങൾ അനുവദിച്ചു. ഈ ഒരു മൂന്നാല് കാരണങ്ങൾ കൊണ്ടാണ് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴില് അഞ്ചുതെങ്ങ് കലാപം നടക്കാനുള്ള പ്രധാന കാരണം. ഓക്കെ, അഞ്ചുതെങ്ങ് കോട്ട സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ചിറയൻകീഴ് താലൂക്കിലാണ്. എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ ചിറയൻകീഴ് താലൂക്കിലാണ്. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നതിന് മുന്നേ പി എസ് സി പഠിക്കുന്ന ഓരോ ഉദ്യോഗാർത്ഥിക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ആപ്ലിക്കേഷനാണ് P S C rank book mobile application. അപ്പം വളരെ ചിട്ടയായി പഠിക്കുവാനും പഠിച്ച കാര്യങ്ങൾ മോക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാനും model exams, previous year question paper എന്നിവ ആപ്പിൽ അവൈലബിൾ ആണ്. ഓരോ ലെവൽ അനുസരിച്ചുള്ള നോട്ട്സുകൾ, അതിനെ ബേസ് ചെയ്തിട്ടുള്ള മോക്ക് ടെസ്റ്റുകൾ, പിന്നെ ഓരോ എക്സാമിന് വേണ്ടിയിട്ടുള്ള സ്റ്റഡി പ്ലാനുകളും ആപ്പിൽ അവൈലബിൾ ആണ്. എല്ലാവരും ഇപ്പോൾ തന്നെ P S C rank book mobile application install ചെയ്യുക. ആദ്യത്തെ ഒരു ദിവസം നമുക്ക് ട്രയൽ ആയിരിക്കും. അത് കഴിഞ്ഞിട്ട് നമുക്ക് പ്രീമിയം വരുന്നുണ്ട്. എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ് പ്രീമിയം വരുന്നത്. മേഗാ ഡിസ്കൗണ്ട് ഫൈവ് എന്ന code eight nine two one double three one six zero nine എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ ഫൈവ് പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് ലഭിക്കും. ഓക്കെ, നമുക്കിനി ഈ ഒരു ഭാഗത്തുനിന്ന് ചോദിച്ച പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കാം. കുരുമുളകിന്റെ വ്യാപാര കുത്തക ബ്രിട്ടീഷുകാർ സ്വന്തമാക്കിയതും ബന്ധപ്പെട്ടുണ്ടായ കലാപം. ഓപ്ഷൻസ് വായിക്കാം. എ ആറ്റിങ്ങൽ കലാപം, ബി ചാന്നാർ ലഹള, സി പൂക്കോട്ടൂർ കലാപം, ഡി അഞ്ചുതെങ്ങ് കലാപം. ഇത് ടെൻത്ത് ലെവലിൽ ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, നമുക്ക് ആൻസർ അറിയാം. ആൻസർ ഓപ്ഷൻ ഡി ആണ്, അഞ്ചുതെങ്ങ് കലാപം. അടുത്ത ക്വസ്റ്റ്യൻ, അഞ്ചുതെങ്ങ് കലാപം നടന്ന വർഷം. ഓക്കെ, നമ്മൾ ആദ്യം പറഞ്ഞു എന്നാണ്? ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ് അഞ്ചുതെങ്ങ് കലാപം നടന്നത്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വേണാട്ടിൽ ഉണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പണ്ടകശാല. ഓപ്ഷൻസ് നോക്കാം. A Attingal, B Kadakkavoor, C Colachel, D Anchuthengu. നമുക്ക് ആൻസർ ആയിട്ട് നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തപ്പോൾ ഇക്കാര്യം പറഞ്ഞതാണ്. ഏതാണ്? അഞ്ചുതെങ്ങാണ്. ഇതും ടെൻത്ത് ലെവലിൽ ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, അഞ്ചുതെങ്ങ് കോട്ട സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? നമുക്കറിയാം ഓപ്ഷൻ ഡി ആണ്, തിരുവനന്തപുരം. അപ്പോൾ ഇന്ന് അഞ്ചുതെങ്ങ് കലാപത്തെക്കുറിച്ച് പഠിച്ചത് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. All the best. Thank you.